ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കൊറിയറിന് ഭയങ്കര തിരക്ക് കുറവുള്ള ദിവസം കേട്ടോ. അതുകൊണ്ട് രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ ചുമ്മാ ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഡെലിവറിക്ക് പോകാം കേട്ടോ. നമ്മൾ ഈ പണിയുടെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ചായ കുടിക്കാറില്ല. ഇന്നിപ്പോൾ വളരെ തിരക്ക് കുറവായതുകൊണ്ട് ചുമ്മാ സമയം കളയാൻ വേണ്ടിയിട്ട് മാത്രം ചായ കുടിക്കാൻ വന്നോട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആവാണ്ട് ചില ബിസിനസ്സുകളൊന്നും തുറക്കില്ല. സോ അതുകൊണ്ട് നമ്മൾ ഒരു ചായ ഒക്കെ കുടിച്ച് ഡെലിവറിക്ക് ഇറങ്ങിട്ടോ. ഇപ്പോഴത്തെ ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി തുടങ്ങുന്ന സമയം കേട്ടോ. അതായത് ആപ്പിള്, ഗ്രേപ്പ്, പ്ലം, അങ്ങനെ ഒട്ടുമിക്ക ഫ്രൂട്ട്സുകൾ എല്ലായിടത്തും പോണ വഴികൾക്കൊക്കെ ഉണ്ടാവും. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഗ്രേപ്പും അതുപോലെ തന്നെ ആപ്പിളൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഈ മാമ്പഴമൊക്കെ മാങ്ങയൊക്കെ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന പോലെ ഇഷ്ടം പോലെ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സുകളും ഈ പറഞ്ഞ ഒത്തിരി സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഈ റെസിഡൻഷ്യൽ ഏരിയ ഒക്കെ ചെയ്തു തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 11:30 12 മണി സമയത്തൊക്കെ ആട്ടോ നമ്മൾ ഈ റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് വരാറുള്ളൂ. ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമുക്ക് വളരെ പാഴ്സൽ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 200 250 ഒക്കെ ഉണ്ടാവുള്ളൂ പാഴ്സൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ചെയ്ത് തീരും. ഇന്ന് ഫുള്ള് ക്ലൗഡി കേട്ടോ. പുറത്ത് അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ട്.
ഇനി ഈ കാണുന്ന കുറച്ച് പാഴ്സലും കൂടെ കൊടുത്ത് തീർന്നാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു കേട്ടോ. ഇനി നമ്മൾ വാൻ പാർക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തും കൂടെ ഒന്ന് രണ്ട് പാഴ്സലോട് കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. ഇനി വീട്ടിൽ പോയിട്ടുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് 2 മണിയാകുമ്പത്തേനും ഇറങ്ങണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഡെലിവറി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഉച്ച കഴിഞ്ഞ് കുറച്ച് പിക്കപ്പ് ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മൾ എന്നായാലും ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് റോഡുകൾ മാത്രമേ ഉള്ളൂ, കുറച്ച് പുറത്തെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഞാൻ എന്നായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.